ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് മുട്ട വെച്ചൊരു പുതിയ തോരൻ ഉണ്ടാക്കാൻ പോവാണ്.
S S S S S S Starry Sisters.
മുട്ട വെച്ച് തോരൻ ഉണ്ടാക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും മുട്ട വെച്ച് തോരൻ ഉണ്ടാക്കും. പല രീതിയിലാണെന്നേ ഉള്ളൂ. ചിലവർ തേങ്ങ അതിനകത്ത് കുറച്ചിടും, അല്ലെങ്കിൽ വെള്ള രീതിയിൽ വെക്കും. അപ്പം ഇത് ഞങ്ങൾ തക്കാളിക്ക് ഒക്കെ ഇട്ട് വേറെ രീതിയിൽ. ഈ മുട്ടത്തോരൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പയ്ക്ക് ഇഷ്ടമാണ്, മക്കളുമാർക്കും ഇഷ്ടമാണ്, മക്കളുമാരുടെ കൂട്ടുകാർക്കും വലിയ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ടൈപ്പ് ഉണ്ടാക്കുന്നത്. മുട്ടത്തോരൻ എന്ന് പറയുമ്പോഴേ കുഞ്ഞുങ്ങളും എല്ലാവരും പറയും മമ്മി ഈ രീതി വെച്ചാൽ മതിയെന്ന്. അതുകൊണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ട ഞാൻ ഉണ്ടാക്കുന്നത്. അത് എൻ്റെ കൂട്ടുകാർക്കൂടെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ചെറുതായിട്ട് ഈ പരിപാടി തുടങ്ങുന്നത്. മുട്ടത്തോരന് വേണ്ടി എന്തെല്ലാം വേണമെന്ന് നമുക്ക് കൂട്ടുകാരെ കാണിച്ചു തരാം. മൂന്ന് മുട്ട ഞാനിവിടെ എടുത്തിരിക്കുന്നത്, മൂന്ന് സവാള എടുത്തിട്ടുണ്ട്, ഒരു പഴുത്ത വലിയ തക്കാളിക്ക് എടുത്തിട്ടുണ്ട്, മുളക് പൊടിയും വേണം, ഉപ്പും വേണം. ഇതെല്ലാം നമ്മൾ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കൂട്ടുകാർക്ക് കാണിച്ചു തരാം. വാ, നമുക്ക് ഇതെല്ലാം വൃത്തിയാക്കി കൊണ്ടുവരാം. ഞാൻ സവാള എല്ലാം പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കും കേട്ടോ. ഈ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ വഴറ്റി കിട്ടും. അതാ ഏറ്റവും ടേസ്റ്റും. വലുതായിട്ട് അരിയേ ചെയ്ത് എത്രത്തോളം പൊടിയായിട്ട് അരിയാ അങ്ങനെ അതേ രീതിയിൽ അരിയും. പതുക്കെ പതുക്കെ അരിഞ്ഞെടുത്തോണ്ടിരിക്കുവാ ഞാൻ. സവാള അരിഞ്ഞ് തീർന്നിട്ട് നമുക്ക് തക്കാളിക്ക് അരിയാനുണ്ട്. ആ തക്കാളിക്ക് നമുക്ക് ചെറിയ ചെറിയായിട്ട് അരിയണം, എന്നാലേ അത് ചേർന്ന് വരത്തുള്ളൂ. അതെല്ലാം ഞാൻ കൂട്ടുകാരെ കാണിക്കാം. ഞാൻ ഓരോന്നും ചെയ്ത് ചെയ്തോണ്ടിരിക്കുവാണ്. പതുക്കെ പതുക്കെ അരിയുവാണേ, എന്നാലേ ആ പൊടി പൊടിയായിട്ട് നമുക്കത് കിട്ടത്തുള്ളൂ. നമ്മൾ സവാള താണ്ടെ ചെറിയതായിട്ട് അരിഞ്ഞ് പൊടി പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് പോയി തക്കാളിക്ക് പൊടി പൊടിയായിട്ട് അരിഞ്ഞു കൊടുക്കാം. നമ്മൾ തക്കാളിക്കയും കുനുകുനായിട്ടങ്ങ് അരിയും കേട്ടോ. ഇത്രത്തോളം നല്ല പൊടി പൊടിയായിട്ട് അരിയണം. ചെറുതായിട്ട് അരിയുന്ന ഏറ്റവും നല്ലത്. കാരണം നമ്മൾ തക്കാളിക്കയും സവാളയും രണ്ടും ചെറുതായിട്ട് അരിയുമ്പോൾ അത് ഇങ്ങനെ വഴറ്റി വരുമ്പോൾ അത് നല്ലപോലെ അങ്ങ് ചേരും അതിനകത്ത്. അല്ലെങ്കിൽ തക്കാളിക്ക വലുതായിട്ട് അരിഞ്ഞാൽ അതിനകത്ത് ഉള്ളിക്കകത്ത് ചേർത്ത് പിടിക്കത്തില്ല. അതിനാണ് നമ്മൾ ഈ പൊടി പൊടിയായിട്ട് അങ്ങനെ നമ്മൾ തക്കാളിക്ക് അരിഞ്ഞു വെച്ചു. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ച് പാൻ അതിനകത്തേക്ക് വെക്കാം. പാൻ നല്ലപോലെ ചൂടാവട്ടെ. ചൂടാവുമ്പോഴത്തേ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം. മുട്ടത്തോരൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും സാധാരണ ഉണ്ടാക്കുന്നത്, നമ്മൾ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. പക്ഷെ നമുക്ക് ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പച്ചമുളക് ഇടത്തില്ല, തേങ്ങ ഇടത്തില്ല. അതിന് പകരം ഞാൻ ഈ ഉള്ളി എല്ലാം വഴണ്ടി വരുമ്പോഴത്തേക്ക് കാശ്മീരി മുളക് മുളക് പൊടി മാത്രമേ ഇടത്തുള്ളൂ. കാശ്മീരി മുളക് പൊടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എരി കുറവായിരിക്കും, പക്ഷെ എന്നാലും കളറും ഉണ്ട്, ആ ടേസ്റ്റും കിട്ടും. പലരും തേങ്ങ ഇടുന്നുണ്ട്, പച്ചമുളക് ചേർത്തിട്ട് അങ്ങനെ എല്ലാ രീതിയിലും തോരൻ വെക്കാം. പക്ഷെ നമുക്ക് എൻ്റെ കൂട്ടുകാർക്ക് ഇത് കാണിച്ചു തരാം എന്ന് വെച്ചാൽ ഈ ഒരു രീതിയിൽ. പക്ഷെ നിങ്ങളൊക്കെ ഉണ്ടാക്കുമായിരിക്കും, ഒരു പുതുമയായിട്ടല്ല, പക്ഷെ ഞാൻ ഉണ്ടാക്കുന്നത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. പാൻ ചൂടായിട്ടുണ്ട്, നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം.
ഒത്തിരി വെളിച്ചെണ്ണ ഒഴിക്കണമെന്നില്ല, കുറച്ച് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയും ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിനകത്ത് ഉള്ളി തട്ടിയിടണം. ഒന്ന് ചൂടാകാൻ വേണ്ടി നമ്മളിവിടെ റെസ്റ്റ് ചെയ്യുക. പാൻ ചൂടായാലും വെളിച്ചെണ്ണ ഒഴിക്കും, വെളിച്ചെണ്ണ ഒന്ന് ചൂടാവണം, എന്നാലേ ആ ഉള്ളി ഇടുമ്പോൾ ഒരിത്. അല്ലെ വെറും വെളിച്ചെണ്ണ ഇടരുത്, ഇട്ടാൽ അങ്ങ് വഴണ്ടി വരാൻ ഇച്ചിരി താമസിക്കാം. ചെറിയതായിട്ടൊന്ന് ചൂടാകുമ്പോഴേ നമ്മളെപ്പോഴും വെളി ഉള്ളിയൊക്കെ അതിനകത്ത് ഇടാവൂ കേട്ടോ. ഏതൊരു സാധനമായാലും ചെറുതായിട്ടൊന്ന് ചൂടാവണം, എന്നിട്ടേ നമ്മളിടാവൂ. ആ ടിപ്പൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. എന്നാലും എൻ്റെ ഇഷ്ട എൻ്റെ കാര്യം കൊണ്ട് ഞാൻ ഇതൊക്കെ പറയും നിങ്ങൾക്കൊക്കെ. ചൂടായിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് സവാള ഇടാം, അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. അതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പിടാം. ഉപ്പൊക്കെ കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതലിടാം, കുറച്ച് വേണ്ടവർക്ക് അങ്ങനെ. ഉപ്പൊക്കെ അവരവരിഷ്ടം എന്ന് വെച്ചാൽ പരുവനുസരിച്ച് ഇട്ടാൽ മതി. ഞാൻ ഇപ്പം കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഉള്ളി വഴറ്റുന്ന സമയത്തെന്ന് വെച്ചാൽ ഫുൾ തീയിട്ട് കുറച്ച് നേരം നമുക്ക് വഴറ്റിയെടുക്കണേ. ഇത് സിമ്മാക്കിയേ വേണ്ട, ഫുൾ തീയിലിട്ട് നമ്മൾ വഴറ്റിയെടുക്കണം. എന്നാലേ അത് നല്ല പെട്ടെന്ന് നമ്മൾ വഴണ്ട് വരികയും ചെയ്യും. കൈ ഇങ്ങനെ വിടാതെ ഇളക്കി കഴിഞ്ഞാൽ അടിക്കൊന്നും പിടിക്കത്തൊന്നുമില്ല, നല്ലപോലെ വഴറ്റി കിട്ടുകയും ചെയ്യും. ചെറിയൊരു കളർ ചേഞ്ച് വരുന്നവരെ വഴറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി പരിപാടികളെല്ലാം തൊട്ട് പുറകെ ചെയ്യാം. നമുക്ക് കുറച്ച് നേരം നിന്ന് നമ്മൾ വഴറ്റിയെടുക്കേണ്ടി വരും. അല്ലെങ്കിൽ വീട്ടമ്മമാരായ നമ്മളെല്ലാം അങ്ങനല്ലേ, ഉള്ളി വഴണ്ട് വരുന്നേരം വരെ അടുപ്പിൻ്റെ അവിടെ ഇങ്ങനെ ഇന്ന് ചെയ്തുകൊണ്ടേ ഇരിക്കണം. വഴറ്റി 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 ചെറിയൊരു കളറാകുമ്പോഴത്തേക്ക് നമുക്ക് തക്കാളിക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞങ്ങളിവിടെ മുട്ട തോരൻ വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പൊരിച്ചെടുക്കാന്ന് പറയും. പെട്ടെന്ന് പറയും, ഞാൻ പറയും സവാള ഉള്ളിയൊക്കെ അരിഞ്ഞ് പച്ചമുളകൊക്കെ ഇട്ട് പെട്ടെന്ന് പൊരിച്ചു തരാം. വേണ്ട വേണ്ട, എല്ലാവർക്കും മുട്ടത്തോരൻ അതാണ് ടേസ്റ്റ്. മുട്ടത്തോരനുണ്ടെങ്കിൽ പിന്നെ ചോറിൻ്റെ കൂടെ വേറെ കറി വേണ്ട, അത് മാത്രം ഇളക്കി തിന്നാൻ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. നമ്മുടെ ഉള്ളി അവിടെ വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് പതുക്കെ മുട്ട പൊട്ടിച്ച് നമുക്കൊരു പാത്രത്തിലൊക്കെ മുട്ട ഞാൻ പൊട്ടിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ചില മുട്ട പന്നലായി പോയാൽ എന്തോ ചെയ്യും. ഞാൻ എപ്പോഴും സെപ്പറേറ്റ് ചെയ്തിട്ട് പൊട്ടിച്ചെടുക്കും, കാരണം അത് ചീത്തയാകാമെന്ന് നമുക്കറിയാൻ പറ്റും. മുട്ട ഓരോ മുട്ടയും അങ്ങനെ പൊട്ടിച്ചെടുക്കാം. കണ്ടോ, ഇങ്ങനെ പൊട്ടിച്ചെടുക്കണം കേട്ടോ കൂട്ടുകാരെ. ആ സമയം കൊണ്ട് നമ്മുടെ മൂന്ന് മുട്ടയും ഞാൻ പൊട്ടിച്ച് വെച്ചു കേട്ടോ. ഇതെപ്പോഴും അങ്ങനെ ചെയ്യാവൂ. കാരണം എന്ന് വെച്ചാൽ ചില മുട്ട നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ നമുക്കറിയത്തില്ല മുട്ട ചീ മുട്ടയായി പോയോ എന്തോന്നുള്ളത്. നമ്മൾ ഒറ്റയ്ക്ക് ഒരെണ്ണം എടുക്കുവാണെങ്കിൽ കുഴപ്പമില്ല, അല്ലാതെ ഒത്തിരി എടുക്കുമ്പോൾ നമ്മൾ സെപ്പറേറ്റ് പൊട്ടിച്ച് പൊട്ടിച്ച് നോക്കണം. ആ പൊട്ടിക്കുമ്പോഴേ നമുക്കറിയാൻ പറ്റും അത് കേടാണോ ഇല്ലയോ എന്നുള്ളത്. അങ്ങനെ എല്ലാവരും ചെയ്യാവൂ. കാരണം എന്താ വെച്ചാൽ ഒരു മുട്ട ഒന്നോ രണ്ടോ മുട്ട നല്ലതായിരിക്കും, പക്ഷെ അവസാനം ഒഴിക്കുന്നത് ചീത്തയാണെങ്കിൽ മൊത്തം എടുത്ത് കളയേണ്ടി വരും.
ഏകദേശം നമ്മുടെ ഉള്ളി ചെറുതായിട്ട് അങ്ങനെ വഴണ്ട് വരുന്ന പരുവമുണ്ട്. ഒത്തിരി അങ്ങ് വഴണ്ട് വേണ്ട, എന്നാലൊരു ചെറുതായിട്ട് നമ്മൾ കടിക്കുന്നൊരു പരുവം കൂടെ വേണം. അങ്ങനെയാണ് നമ്മളിത് തയ്യാറാക്കുന്നത് കേട്ടോ. നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിക്ക് ഇടാം. കുനുകുനാ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിക്ക് അത് വിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത് വിട്ട് പിന്നെയും കുറച്ച് നേരം അത് വിട്ട് ഇച്ചിരി നേരം വഴറ്റിയെടുക്കണേ. ആ തക്കാളിക്ക് ആ സവാളയും എല്ലാം കൂടെ കുറച്ച് നേരം കൂടെ ആ പച്ചച്ചെവ എല്ലാം അങ്ങ് പോകണം, ഒന്ന് വഴറ്റി വരണം. ഇതാണ് ഏറ്റവും നല്ലതായിട്ട് ഞങ്ങൾ ചെയ്യുന്ന ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ. കുറച്ച് നേരം അത് വഴറ്റി വരട്ടെ. നമുക്ക് എല്ലാം ഇച്ചിരി നേരം നിന്നാലേ ഒക്കത്തുള്ളൂ. നമ്മൾ അടുക്കള പണി ചെയ്യുന്നവരെല്ലാം കുറച്ച് നേരം മെനക്കെട്ടാലേ എല്ലാ കാര്യങ്ങളും നടക്കത്തുള്ളൂ. ഇതാണെന്നും പറഞ്ഞ് ഒന്നും നടക്കത്തില്ല. ഇച്ചിരി നേരം വെയിറ്റ് ചെയ്ത് ചെറുതായിട്ട് ആ ഉള്ളി തക്കാളിയായിട്ടൊന്ന് കുഴഞ്ഞു വരുന്നൊരു പരുവാകും. ആ പരുവാകുമ്പോഴത്തേക്ക് നമ്മൾ മുളക് പൊടി ഇടണേ. മുളക് പൊടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു ഇഷ്ടമനുസരിച്ച് എരി കൂടുതൽ വേണോ കുറവ് വേണോ നോക്കിയിട്ടേ ഇടാവൂ കേട്ടോ. ഞാൻ കുറച്ചിങ്ങനെ ഇട്ടത്, ഞാൻ ഉപയോഗിക്കുന്ന കാശ്മീരിയും കൂടെ ആയതുകൊണ്ട് അങ്ങനെ ഇട്ട് ഇട്ട് നോക്കുന്നത്, ഇച്ചിരി കുറേശ്ശെ ഇടുന്നത്. എരി കൂടുതൽ വേണ്ടവർക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ മുളക് പൊടി ചേർക്കാം. അത് ആ പച്ചച്ചേവ പോകുന്നവരെ വീണ്ടും ഇളക്കി കൊടുക്കണേ. ആ പച്ചച്ചേവ വരുന്ന ഇതെല്ലാം കൂടെ ഒന്ന് യോജിച്ച് വരുന്നിടം വരെ ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. സിമ്മിലിട്ട് എപ്പോഴും ചെയ്യാം. മുളക് പൊടി എടുക്കുന്ന സമയത്ത് ഏത് പൊടി ഐറ്റംസ് ആയാലും നമ്മൾ ഇടുന്ന സമയത്ത് ചെറിയ തീയിലേ വെക്കാവൂ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. കരിഞ്ഞു പോയാൽ കറി മൊത്തത്തിൽ ചീത്തയായി പോകും, ടേസ്റ്റ് വ്യത്യാസമായി പോകും. അതുകൊണ്ട് ചെറിയ സിമ്മിലിട്ടിട്ട് തീ എപ്പോഴും സിമ്മിലിട്ടിട്ട് മുളക് പൊടിയോ എന്തിട്ടാലും പതുക്കെ അത് ചെയ്യാവൂ കേട്ടോ. ഫുൾ അതെല്ലാവർക്കും അറിയായിരിക്കും, കാരണം എന്ന് വെച്ചാൽ എല്ലാ വീട്ടമ്മമാർക്കും എല്ലാവർക്കും അറിയായിരിക്കും ഫുൾ തീയിട്ട് ചെയ്യുന്നത്. എന്നാലും ഞാൻ ചെയ്യുന്നത് പെട്ടെന്ന് അങ്ങ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ആ പച്ചച്ചേവ എല്ലാം പോയി. ഇനി നമുക്ക് പൊട്ടിച്ച് വെച്ചിരിക്കുന്ന മുട്ട ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. എങ്ങനെ ഇരിക്കും, നല്ല രസമില്ലേ? ആ മൂന്ന് മുട്ടക്കൂട്ടനും കൂടെ ഇതിനകത്ത് കിടക്കുന്നുണ്ടല്ലയോ. ഇനി അതിപ്പോൾ ചെറിയ തീയിൽ കുറച്ചൊന്ന് വെന്ത് വരണം, എന്നിട്ട് ഞാൻ ഇളക്കി കൊടുക്കത്തുള്ളൂ കേട്ടോ. ചെറുതായിട്ടൊന്ന് ഇതായി വരട്ടെ. ആ ചെറിയ ചട്ടി ഒന്ന് ചൂടായി വരുന്ന. ഇനി നമുക്ക് പതുക്കെ പതുക്കെ അതിനെ പൊട്ടിച്ചു കൊടുക്കാം. കണ്ടോ? ഇനി നമ്മൾ തീ കുറച്ചിട്ടേ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ചുവിട്ട് ഇളക്കി ഇങ്ങനെ കൊടുക്കണേ. ഇനി നമ്മളിത് കുറച്ച് നേരെ ഇളക്കിക്കൊണ്ടിരുന്നാലേ നമുക്കത് തോരൻ്റെ പരുവത്തിൽ കിട്ടത്തുള്ളൂ. ഇളക്കി നമ്മൾ കൈ വിടാതെ ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ നല്ലതുപോലെ നമുക്കത് തോരനായി വരും. ഇതിൻ്റെ ഇടയ്ക്ക് വേണമെങ്കിൽ ഉപ്പുണ്ടോ എരി കുറവാണോ എന്ന് നോക്കിയിട്ട് കൂട്ടുകാർക്ക് ആർക്കും എല്ലാവർക്കും അങ്ങനെ ചെയ്യണം കേട്ടോ. അത് പ്രത്യേകിച്ച് നോക്കണം കേട്ടോ. ഇതിനിടയ്ക്ക് ഇടയ്ക്കുമ്പോൾ ചിലപ്പോൾ ഉപ്പ് കുറവായിരിക്കും, ചിലപ്പോൾ എരി കുറവായിരിക്കും. എന്നാൽ എല്ലാം അതനുസരിച്ച് എല്ലാം ചെയ്യണം കേട്ടോ.
മുട്ടത്തോരൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇച്ചിരി ക്ഷമയോടെ നിന്നങ്ങ് ഇളക്കുക, അതേ ഉള്ളു ഇതിനകത്തുള്ള പരിപാടി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അടിക്ക് പിടിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ചെറിയ ചൂട് ആവാവൂ. ആ മുട്ട ചെറുതായിട്ട് വെന്ത് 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 അതെല്ലാം അങ്ങനെ റെഡിയായിട്ട് വരണമെങ്കിൽ നമ്മൾ കുറച്ച് നേരം നിന്ന് വെയിറ്റ് ചെയ്ത് ചെയ്താലേ മുട്ടത്തോരൻ റെഡിയാവത്തുള്ളൂ. മുട്ട പൊരിക്കുന്ന പോലെ കല്ലങ്ങോട്ട് ചൂടായി ഒഴിക്കുക, പെട്ടെന്ന് തിരിച്ചിടുക, എടുക്കുക. ആ രീതിയിലാവത്തേ ഇല്ല നമ്മൾ മുട്ടത്തോരൻ വെക്കുന്നത്. അതെല്ലാവർക്കും അറിയാം. എന്നാലും ഞാനിങ്ങനൊന്നും പറഞ്ഞതേ ഉള്ളൂ ഇതിൻ്റെ ഇടയിലൂടെ. കൂട്ടുകാർക്കെല്ലാം അറിയാമെന്ന് എല്ലാവർക്കും അറിയാം. നമുക്ക് ചെയ്യാ ശരിയായിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. കുറച്ച് നേരം കൂടി എന്നാലും വെയിറ്റ് ചെയ്യണം. നമ്മുടെ സവാളയും തക്കാളിയും മുട്ടയും മുളക് പൊടിയും ഉപ്പും എല്ലാം കൂടെ അതിന് യോജിച്ച് അത് റെഡിയായിക്കൊണ്ടേയിരിക്കുക. സ്വല്പം കഴിയുമ്പോഴത്തേ നമുക്കിത് അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ച് കഴിക്കുകയും ചെയ്യാം. ഞാൻ ഇത് ചെയ്യുന്നത് കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്ക്. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് അല്ലേ. ചിലവർക്ക് മുളക് പൊടി ചേർക്കുന്ന ഇഷ്ടമായിരിക്കത്തില്ല. എന്നാലും ഒന്ന് ശ്രമിച്ച് നോക്ക്. നമ്മുടെ മുട്ടത്തോരൻ റെഡി ആയിട്ടുണ്ടേ. വാ, നമുക്കെല്ലാവർക്കും ചോറിൻ്റെ കൂടെ ഇപ്പം തന്നെ കഴിക്കാം. അത് ചൂടോടെ കഴിക്കുന്ന ഏറ്റവും ടേസ്റ്റ് കേട്ടോ. ചൂടോടെ തന്നെ കഴിക്കണേ, അല്ലാതെ തണുക്കാൻ ഒട്ടും സാധിക്കണ്ട കേട്ടോ. തണുത്ത് കഴിയുമ്പോൾ നമുക്ക് വേറെ രുചി വരും കേട്ടോ. മുട്ട പ്രത്യേകിച്ച് ആ ചൂടോടെ ചോറിൻ്റെ കൂടെ തന്നെ കഴിക്കുന്നത് നല്ലത്. ഏകദേശം പരുവമായി നമുക്കിനി എടുക്കാം. ഇത്രയും നേരം നമ്മളിത് സിമ്മിലിട്ടാക്കി അവസാനം ചെറിയൊരു ചൂട് കൊടുത്തിട്ട് നമ്മളിനി ഇത് ഓഫ് ചെയ്യാൻ പോകണം കേട്ടോ. ഇത് ബൗളിലേക്ക് മാറ്റാം. ഏകദേശം ഈ പരുവാവണം കേട്ടോ. കണ്ടോ കണ്ടാ ഇങ്ങനെ ഇങ്ങനെ കണ്ടോ കണ്ട ഈ ഒരു പരുവം. എന്നാ തോന ആ മുട്ട എല്ലാം റെഡിയായി. ഉള്ളി പോലും സവാ തക്കാളിക്കും ഒന്നും നമുക്കറിയാൻ പറ്റുന്നില്ല കണ്ടോ. അതെല്ലാം അതിനൂടെ യോജിച്ച് കണ്ടോ ഇങ്ങനെ തോരൻ വെക്കുന്നത് കേട്ടോ. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇടാം. നമ്മുടെ മുട്ടത്തോരൻ റെഡിയായി. എല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കണേ. നിങ്ങൾക്ക് വേണ്ടിയാണ് ഇന്നത്തെ സ്പെഷ്യലായിട്ട് ഞാൻ ഉണ്ടാക്കിയത്. ടേസ്റ്റിയായ മുട്ടത്തോരൻ എൻ്റെ കയ്യിലിരിക്കുവാണ്. ബാ.
അപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ എല്ലാവരെയും അഭ്യർത്ഥന വാങ്ങിച്ച് മമ്മിയുടെ സ്പെഷ്യൽ മുട്ടത്തോരൻ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മറക്കാതെ subscribe, share, like. Tata, bye bye.